ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാരുടെ മഹാസംഗമം. വിഷയത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നതിലെ പ്രതിസന്ധിയാണ് ആനുകൂല്യങ്ങൾ വൈകാൻ കാരണമെന്നും ആശാ വർക്കർമാർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ തയ്യാറാണെന്നും ആരോഗ്യമന്ത്രി വീണാ ജോർജ് പ്രതികരിച്ചു.
ഈ മാസം 10-നാണ് സംസ്ഥാനത്തെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക എന്നിവയടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മന്ത്രിയുടെ നേതൃത്വത്തിൽ വിഷയം ചർച്ച ചെയ്തെങ്കിലും സമവായ നീക്കമെന്ന നിലയിൽ രണ്ട് ആവശ്യങ്ങൾ മാത്രമാണ് സർക്കാർ ഇതുവരെ അംഗീകരിച്ചത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആശാ വർക്കർമാർ മഹാസംഗമത്തിന്റെ ഭാഗമായത്. ആശാവർക്കർമാരുടെ അനിശ്ചിതകാല സമരം പ്രതിസന്ധി സൃഷ്ടിക്കാൻ തുടങ്ങിയതോടെയാണ് അനുനയ നീക്കമെന്ന നിലയിൽ മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമരക്കാരുമായി തുടർ ചർച്ചയ്ക്ക് തയ്യാറാണ്, തുക വർദ്ധിപ്പിക്കണം എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. കേന്ദ്രം വിഹിതം ലഭ്യമാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. തുക ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ചതാണെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഞാൻ ഈ പുതിയ കേന്ദ്രമന്ത്രിസഭ ചുമതലയേറ്റപ്പോഴും കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടതിൽ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള 600-ലധികം കോടി രൂപയിൽ ആശമാർക്കുള്ള ഈ 100 കോടി രൂപ നൽകണം എന്നുള്ളത് പറഞ്ഞിരുന്നു. ഞാനും ഇവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാൻ തയ്യാറാണ്.
എന്നാൽ കേന്ദ്ര പ്രതിസന്ധി എന്ന വാദം കാലാകാലങ്ങളായി കേൾക്കുന്നതാണെന്നും തുടർ ചർച്ചയ്ക്കുള്ള നീക്കങ്ങൾ മന്ത്രിതലത്തിൽ ഉണ്ടാകണമെന്നുമാണ് ആശാ വർക്കർമാരുടെ പ്രതികരണം.
ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഈ പല്ലവി കേൾക്കുകയാണ്, ഫണ്ടില്ല ഫണ്ടില്ല എന്ന്. ആരോഗ്യമന്ത്രി വാതിൽ തുറന്നിട്ടിരിക്കുന്നെങ്കിൽ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾക്കല്ലാതെ കയറി ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വാതിൽ തുറന്നിട്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുക. പക്ഷേ ഈ ഡിമാൻഡുകൾ ചർച്ച ചെയ്യണം. കഴിഞ്ഞ തവണ പോലെ അവിടെ ചെല്ലുമ്പോൾ ധനകാര്യ വകുപ്പുമായിട്ട് ആലോചിക്കട്ടെ എന്ന് പറയാനാണെങ്കിൽ ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല.
ബാക്കിയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. News Malayalam, Thiruvananthapuram.